ഹലോ, ഇന്ന് ഞായറാഴ്ച ആയതിനെക്കൊണ്ട് ഞങ്ങളും കുട്ടികളും കൂടി ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ടും, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള തൊട്ട അയൽവാസിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണത് മലയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മലയിലേക്ക് പോകാനുള്ള ഒരു റോഡ്. റോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ്. ഇവിടെ ഒന്നും പുരോഗമിച്ചിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഒരുപാട് വീടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് വീടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വലിങ്ങനെ അങ്ങ് കയറില്ല. അപ്പോൾ നമ്മൾക്ക് ഇന്ന് പോണത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ അവൾക്ക് അവിടെ ഉള്ള ഒരാളെ അടുത്ത് നിന്ന് സാരി വാങ്ങാനുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എൻ്റെ മോന് ദേണ്ടേ അവിടെ പോയി നിൽക്കുകയാണ്. അവന് ഫസ്റ്റ് വരണോന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് അടിക്കണോ പറഞ്ഞിട്ട് അവിടെ പോയിക്കാം. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഒരുപാട് വീടുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഓരോരുത്തർ ചക്ക ഒരുക്കുന്നു, ചിലവർ അടിച്ച് വാരണ്, ചിലവർ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണ്, അങ്ങനെയൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഒരു കയറ്റം കഴിഞ്ഞിട്ട് കുറച്ച് ഇറക്കമാണ് കേട്ടോ അവിടെ ഉണ്ടാവണേ. അപ്പോൾ അവിടെ ഒരു വലിയൊരു പുഴ ഉണ്ട്. മെയിനായിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് കാര്യങ്ങൾ വരാൻ ഇവിടെ എന്തെങ്കിലും ഒന്ന് കാണാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേഗം കയറി കാണിച്ചു കൊടുക്കൽ ഈ ഒരു പുഴ. കുറച്ച് നടക്കാനുണ്ടെങ്കിലും ഒരു ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെയൊക്കെ. നല്ല വീടും അതേപോലെ തന്നെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അങ്ങനെ കുറച്ചൊരു മറ്റേ ഈ ഈവനിങ് വാക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ നടക്കാം, അത്ര തന്നെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഓളിങ്ങനെ ഓരോ ബഡായും പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ മോന് ഇതിൻ്റെ താഴെയാണ് കേട്ടോ പുഴ വരുന്നത്. അപ്പം ഇവരിങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ പേടിയാണ്. എന്താ വെച്ചാൽ അവിടെ ഒരു കൊക്ക പോലാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു സ്ലോപ്പ് പോയിട്ട് പിന്നെ അതിലേക്കൊരു സ്ലോപ്പാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറേ മാങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഈ ടൗണിൽ ഇങ്ങനെ ഈ മാങ്ങ ചക്ക ഈ പറഞ്ഞ് ഈ പറഞ്ഞണ്ടി അങ്ങനെ ഒന്നും കാണൂലല്ലോ. നിങ്ങളുടെ നാട്ടിൽ ആ പറഞ്ഞ മാങ്ങൻ്റെ അണ്ടിക്ക് എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പേടിയാണ് സത്യത്തിൽ എന്തെങ്കിലും ഒന്ന് വായെന്ന് വീണാൽ അപ്പത്തീന് ആളുകൾ മറ്റേ കുളത്തെടുത്ത് വലിക്കാൻ തോന്നും. നിങ്ങൾ ഡബിൾ മീനിങ്, ഞാൻ നല്ല നേരായിട്ട് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പഴത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ ഒരുപാട് കമൻറ്റ് ഉണ്ട്. ഞാൻ നിങ്ങൾ മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഇങ്ങനെ പോണ വഴിക്കാണ് ഒരു ചെടി കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ചെടി ഞാൻ അങ്ങോട്ടും ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഈ ഒരു ചെടി മാത്രം, ഈ ചെടിയിൽ ഈ ഒരു ഫ്ലവർ മാത്രം അങ്ങനെ അങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയില്ല, അറിയുന്നോല് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ അപ്പുറപ്പുറമൊക്കെ കുറേ നോക്കി, ഇതിൻ്റെ വേറെ എന്തോ ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ പോയി കണ്ട് നമ്മൾ സാരിയൊക്കെ സെലക്ട് ചെയ്ത് സാരിയൊക്കെ മേടിച്ച് അപ്പോൾ ഞങ്ങൾ പിന്നെയും താഴേക്ക് ഇറങ്ങി. അവിടെയാണ് കേട്ടോ കുളം ഉള്ളത്. അപ്പോൾ ബാൻതാത്ത പറഞ്ഞ്, ബാൻതാത്ത എന്ന് പറയുന്നത് ഫർസാനിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ, ആരാ എവരാന്നൊന്നും നിങ്ങൾ ചോദിക്കണ്ട, ഇതൊക്കെ വീട്ടിൻ്റെ അയൽവാസികൾ, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ബാൻതാത്ത പറഞ്ഞു, ഞാൻ ഇവിടെ വന്നതിൻ്റെ നേരം ഇവിടേക്ക് താഴേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, നിങ്ങൾ ഏതായാലും വന്നല്ലേ, വാ നമുക്കൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങാണ്. നമ്മൾ കുറേ കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങാണ്. അപ്പോഴാണ് മോൻ്റെ കയ്യിലാണ് ഫോണ്, അവനാണ് വീഡിയോ എടുക്കണത്. വീഡിയോഗ്രാഫർ ഓനല്ല, ഓൻ ആ സമയത്ത് കുറച്ച് ഉമ്മ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതേനു. അപ്പം ഞങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ അവിടേക്ക് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും സത്യത്തിൽ ഒരുപാട് വീടുണ്ട് കേട്ടോ. കേട്ടോ, നിങ്ങൾ പുഴ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ചാലിയാർ പുഴേൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയൊക്കെ പുതുതായിട്ട് വീടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളോട്ടാണെങ്കിൽ അവിടെയൊക്കെ കംപ്ലീറ്റ് വീടാണ് കേട്ടോ. കണ്ടില്ല ഇങ്ങനെ അവിടെ വീടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ബാൻതാത്തൻ്റെ ഒരു കസിൻ അവിടെ താമസിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അവർ അവിടുന്ന് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചുറ്റിലൊരു വീടോ കാര്യമോ വെളിച്ചോ രാത്രിയാകുമ്പോഴൊക്കെ പേടിയായിട്ടായിരിക്കും മേ ബി, അങ്ങനെ എന്തോ ആയിട്ടാണ് അവർ പോയത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാണാൻ പോയതാട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീടാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ വീടൊക്കെ കണ്ട് അവിടെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീടൊക്കെ കണ്ട് നമ്മൾ പുഴ കാണാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ പുഴയിലേക്ക് പോകുന്നൊരു തറവാടാണ് കേട്ടോ ഇത്. ഞാൻ ഫസ്റ്റ് വരുന്ന സമയത്തൊക്കെ ഭയങ്കര നമ്മൾ ഈ രാപ്പകൽ സിനിമ കാണണൊക്കെ അല്ലേ, ആ ഒരു മാതിരി ഒരു ആണ് കേട്ടോ എനിക്ക് തോന്നി. അവിടെ ചക്കണ്ട്, മാങ്ങണ്ട്, പുളിയുണ്ട്. ആ ഒരു മാവിൻ്റെ ആ നടുക്കായിട്ട് അവരന്ന് ഊഞ്ഞാലും കെട്ടീന്. അങ്ങനെ ഒരു മാവിൻ്റെ നടുക്കായിട്ട് ഊഞ്ഞാല കെട്ടി. അതേപോലെ പണ്ടത്തെ ആ ടൈപ്പ് ഈ ഇതൊക്കെ ആയിരുന്നു, മറ്റേ ഈ കിണറൊക്കെ ആയിരുന്നു, കപ്പിയൊക്കെ വെച്ചിട്ട് മറ്റേ ഒരു പലകൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് എപ്പോഴും വിചാരിക്കും ഇവിടെ വന്നെങ്ങാണ്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷെ കാക്ക ഒരു സമയം കിട്ടായിട്ട് വീഡിയോ വീഡിയോഗ്രാഫർ വേണ്ടേ. അപ്പം ഞാൻ വിഷുവിൻ്റെ ഷൂട്ട് ഇവിടുന്ന് നടത്തണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒക്കെ ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ ആ ഫുള്ളും ബിസി ആയതിനെ കൊണ്ട്. പിന്നെയെന്ന് വെച്ചാൽ സാരിയൊക്കെ ഉടുത്ത് വരുമ്പോൾ എല്ലാവരും കാണൂലേ. അപ്പം ഞാൻ പറഞ്ഞ കാക്കനോട് നമുക്ക് പർദ്ദ ഇട്ട് വന്നിട്ട് ഇവിടുന്ന് രണ്ട് മൂന്ന് ഷൂട്ട് എടുത്തിട്ട് പോവാം. അവിടെ നിന്ന് അത്ര ആൾക്കാർ കാണ ആളൊന്നും കാണുന്നില്ലേ, നമുക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം നല്ല വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ അവിടെ എന്തൊക്കെയോ നന്നാക്കുന്നുണ്ട്, അവിടെ റിസോർട്ട് എടുക്കുകയാണെന്നൊക്കെയാണ് പറയണത്. എന്താണെന്നൊന്നും സത്യത്തിൽ അറിയൂല കേട്ടോ. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി അവരുടെ സ്ഥലമാണ്. ഒരുപാടായി ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ഞാൻ വന്ന പാടെ അവിടെ വാടകക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വാടകക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ കേട്ടോ. ആദ്യമൊക്കെ ഇവിടെ കുളിയും അങ്ങനെയെല്ലാം ഈ തിരുമ്പാനൊക്കെ വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഒഴുക്കാണ് ഈ ഒരു വെള്ളത്തിന്, ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ആരും അങ്ങനെ വരുത്തില്ല. അങ്ങനെ ബോട്ടൊക്കെ പോണൊക്കെ നമുക്കിങ്ങനെ കാണാം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഒരുപാട് പുളി താഴെ ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മോന് കരഞ്ഞിട്ട് അവിടെ പുളിന്റെ സീസണിലല്ലേ പുളി ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് മൂന്ന് ചുള്ളിക്കമ്പ് കിട്ടിയിട്ട് അപ്പോൾ പോണ വഴിക്കൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്തിനാ എന്തിനാന്ന്, കത്തിക്കാനാണോ കത്തിക്കാനാണോ. അത് കത്തിക്കാനല്ല ഗൈസ്, ഇത് എനിക്കൊരു ക്രാഫ്റ്റിൻ്റെ പരിപാടിക്ക് വേണ്ടിയാണ്. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.